ഇന്ന് നമ്മൾ കേരള രാഷ്ട്രീയത്തിലെ ഒരു പ്രധാനപ്പെട്ട, ഒരുപക്ഷെ അല്പം വൈകാരികമായൊരു വിഷയമാണ് നോക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയും പിന്നെ CPIM നേതാവുമായിരുന്ന VS Achuthanandan. അദ്ദേഹം ഓർമ്മയായിട്ട് അധികനാളായില്ലല്ലോ, ജൂലൈ 21-ന്. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് ഒരു വലിയ അനുസ്മരണ സമ്മേളനം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്, അതെ.
അപ്പോ ആ ഒരു പരിപാടിയുടെ വിശദാംശങ്ങൾ, അതിന്റെ ഒരു പ്രാധാന്യം, അതാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്.
ശരി.
ആദ്യം തന്നെ ഓർക്കേണ്ട ഒരു കാര്യം, VSന് ഈ തലസ്ഥാന നഗരിയുമായിട്ട്, തിരുവനന്തപുരവുമായിട്ട് ഒരു 6.5 പതിറ്റാണ്ടിലേറെ നീണ്ട ബന്ധമുണ്ട്.
വളരെ ദീർഘകാലത്തെ ബന്ധമാണ്.
അതെ, പാർട്ടി നേതാവായിട്ട്, പിന്നെ LDF convener, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി, അവസാനം ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ വരെ പല റോളുകളിൽ അദ്ദേഹം ഇവിടെ സജീവമായിരുന്നല്ലോ.
ആയിരുന്നു. തലസ്ഥാനത്തിന് അദ്ദേഹവുമായി ഒരു പ്രത്യേക അടുപ്പമുണ്ടായിരുന്നു.
തീർച്ചയായും. അദ്ദേഹത്തിന് തലസ്ഥാനം നൽകിയ ആ യാത്രയയപ്പും നമ്മൾ കണ്ടതാണ്. വളരെ വികാരനിർഭരമായിരുന്നു. അപ്പോ ഈയൊരു പശ്ചാത്തലത്തിലാണ് നാളെ, അതായത് ഓഗസ്റ്റ് 1 വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് തിരുവനന്തപുരം കനകക്കുന്നിൽ ഈ അനുസ്മരണ സമ്മേളനം നടക്കുന്നത്.
കനകക്കുന്നിൽ.
സംഘാടകർ CPIM സംസ്ഥാന കമ്മിറ്റിയാണ്.
പക്ഷേ ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇതൊരു എന്താ പറയുക, കേവലം ഒരു പാർട്ടി പരിപാടി എന്നതിലുപരി.
അതെ, അതിനപ്പുറത്തേക്കൊരു തലം ഇതിനുണ്ട്.
ഉണ്ട്. കാരണം ഇതിൽ പങ്കെടുക്കുന്നവരുടെ ആ ഒരു നിര നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാവും. രാഷ്ട്രീയം മാത്രമല്ല.
അതാണ്. രാഷ്ട്രീയ നേതാക്കളുടെ കാര്യം തന്നെ എടുത്താൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരുന്നുണ്ട്. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഉണ്ടാകും. പിന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty.
അതും ശ്രദ്ധേയമാണ്.
CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, കേരള കോൺഗ്രസ് M chairman Jose K Mani, അങ്ങനെ പോകുന്നു ആ നിര.
അതായത് പ്രമുഖരെല്ലാമുണ്ട്. ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള പ്രധാന നേതാക്കൾ ഒരേ വേദിയിലെത്തുന്നു.
എത്തുന്നു. അതുതന്നെ ഒരു വലിയ കാര്യം.
തീർച്ചയായും. അതിനൊപ്പം തന്നെ മതസാമുദായിക രംഗത്തെ പ്രാതിനിധ്യവും വളരെ വലുതാണ്.
അതെ, അതും എടുത്തു പറയേണ്ടതാണ്.
ഉദാഹരണത്തിന് സീറോ മലങ്കര സഭയുടെ കർദിനാൾ മാർ ബസീലിയോസ് ക്ലിമിസ് കാതോലിക്ക ബാവ പങ്കെടുക്കുന്നുണ്ട്. ലത്തീൻ സഭ തിരുവനന്തപുരം അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ, പാളയം ഇമാം ഡോക്ടർ VP Suhaib മൗലവി, പിന്നെ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ. അതുപോലെ ഓർത്തഡോക്സ് സഭയുടെ മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗാബ്രിയൽ മാർ ഗ്രിഗോറിയോസ്, ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി.
വലിയൊരു നിരയാണ്.
അതെ. കോഴിക്കോട് രൂപതയുടെ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ, ബിഷപ്പ്.